നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സംഗതി കൈവിടുമെന്ന സൂചനകളാണ് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളിൽ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൂടി വിഷയം ഏറ്റെടുത്തിരിക്കുന്നു. കളി മലയാളികളോടാണോ? അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങൾ തിളച്ചു മറിയുന്നു. പവർ ഗ്രൂപ്പിൽപ്പെട്ട പതിനഞ്ച് പ്രതികൾ ആരാണ്? നടികളുടെ മുറികളിൽ വന്നിടിക്കുന്ന നടന്മാർ ആരൊക്കെയാണ്? നടികൾക്ക് ലൈംഗികാവയവ ചിത്രങ്ങൾ അയച്ചു കൊടുത്ത നടന്മാർ ആരാണ്? വലിയ വെല്ലുവിളികളും പോർവിളികളുമൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ. നടന്മാരുടെ ഫാൻസ് അസോസിയേഷനുകൾ ചേരിതിരിഞ്ഞ് പോർവിളിക്കുന്നു. ചിലർ ഇക്കയ്ക്ക് വേണ്ടി, മറ്റു ചിലർ ലാലേട്ടന് വേണ്ടി. പുതുമുഖ ക്ലബ്ബുകളും ഒട്ടും പുറകിലല്ല. വളരെ വിചിത്രമായ തിയറികൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇക്കഴിഞ്ഞ ദിവസം അമൃത ആശുപത്രിയിൽ mohanlal അഡ്മിറ്റായിരുന്നു. പനിയും ശ്വാസതടസ്സവുമായിരുന്നു mohanlal-ൻ്റെ അസുഖം. ഒപ്പം മയാൾജിയ എന്ന പ്രശ്നവും. സ്ട്രെസ് മൂലമാണ് സാധാരണ മയാൾജിയ ഉണ്ടാകുന്നത്. mohanlal-ൻ്റെ സ്ട്രെസ്സിന് പിന്നിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് എന്ന തിയറിയാണ് ഒരു കൂട്ടർ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. ഇതോടെ ലാൽ ഫാൻസുകാർ കളത്തിലിറങ്ങി. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി മമ്മൂട്ടിയെ കാണാനില്ല എന്ന പ്രചരണവും കൊണ്ടുപിടിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. മുഖ്യ നടന്മാരൊന്നും പ്രതികരിക്കുന്നതേയില്ല. നടി മഞ്ജു വാര്യരുടെ അരികിലേക്ക് മാധ്യമപ്രവർത്തകർ കടന്നു ചെന്നുവെങ്കിലും മഞ്ജു വാര്യർ പ്രതികരിച്ചതേയില്ല. ഡബ്ല്യു സി സിയെ തേച്ചത് മഞ്ജു വാര്യരാണ് എന്ന വാർത്തകൾ ഇക്കഴിഞ്ഞ ദിവസം ശക്തമായി പുറത്തു വന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ശുപാർശ അതീവ പ്രാധാന്യത്തോടെ നടപ്പാക്കാനാണ് സർക്കാർ ശ്രമിച്ചത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാരിനൊരു കടമയുണ്ട്, എന്നാൽ നമ്മുടെ മനസ്സാക്ഷി എവിടെ പോയി? ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ചോദ്യം. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയ ആരെങ്കിലും പരാതിയുമായി വന്നാൽ എത്ര ഉന്നതനായാലും ഉചിതമായ നടപടികളെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിന് ഉറപ്പു നൽകിയിരിക്കുന്നത്. സിനിമയ്ക്കുള്ളിൽ സിനിമയെ വെല്ലുവിളിക്കുന്ന തിരക്കഥ പാടില്ല. മാന്യമായ തൊഴിലവസരമുണ്ടാക്കാൻ സിനിമാ മേഖലയിൽ നിന്നുള്ളവർ തന്നെ മുൻകൈയെടുക്കണം. ഗ്രൂപ്പുകളോ കോക്കസുകളോ ഭരിക്കുന്നതാവരുത് സിനിമ. ലൈംഗികമായാലും മാനസികമായാലും ശാരീരികമായാലും ചൂഷകരോട് സർക്കാരിന് സന്ധിയില്ല. കഴിവും സർഗാത്മകതയുമായിരിക്കണം മാനദണ്ഡമെന്നും മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ആത്മ പ്രസിഡന്റ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഈ പവർ ഗ്രൂപ്പിന്റെ ഭാഗമാണ് എന്ന് അബിൻ വർക്കി പറയുന്നു. Youth Congress vice president Abin Varkey ഇത് സംബന്ധിച്ച പരാതി മുഖ്യമന്ത്രിക്ക് കൈമാറി. തിലകൻ എന്ന മഹാനടൻ സിനിമയിൽ നിന്ന് തഴയപ്പെട്ടപ്പോൾ അദ്ദേഹം സീരിയലിലേക്ക് പോയി. എന്നാൽ അവിടെയും പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇതുതന്നെയാണ് സൂചനയെന്ന് അബിൻ വർക്കി പറയുന്നു. എന്നാൽ സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉള്ളതായി തനിക്കറിയില്ല എന്ന നിലപാടാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ സ്വീകരിക്കുന്നത്. ചുരുക്കത്തിൽ പവർ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി കെ ബി ഗണേഷ് കുമാറിനെ ചിലർ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു.
ഗണേഷ് കുമാർ മുൻപും നിരവധി വിവാദങ്ങളിൽ അകപ്പെട്ട വ്യക്തി തന്നെയാണ്. മുൻ ഭാര്യയടക്കം ഗണേഷ് കുമാറിനെതിരെ ഉയർത്തിയത് കടുത്ത ആരോപണങ്ങൾ. സിനിമാ മേഖലയിൽ നിന്നുള്ള മുകേഷും വിജയ് ബാബുവും അടക്കം നിരവധി ആരോപണങ്ങൾ നേരിട്ട സംവിധായകരും നടന്മാരുമൊക്കെ നമുക്ക് മുന്നിലുണ്ട്. മുകേഷിനെതിരെ മീറ്റു ആരോപണവുമായി മുൻപ് ചിലർ കളത്തിലിറങ്ങിയിരുന്നു. സാഹചര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല സിനിമയിലെ പവർ ഗ്രൂപ്പുകാർക്ക്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് ആ പവർ ഗ്രൂപ്പ് അംഗങ്ങൾ എന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി വെറുതെ കാര്യങ്ങൾ എഴുതി വെക്കില്ല. വ്യക്തമായ മൊഴികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ നിഗമനങ്ങളിൽ എത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗവും മൊഴികളുമൊക്കെ ഇപ്പോഴും സർക്കാരിൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കുന്നു. അന്തരിച്ച നടൻ തിലകന്റെ മകൾക്ക് മോശം അനുഭവമുണ്ടായി എന്ന് അവർ തന്നെ ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നു. സിനിമാ രംഗത്തെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ നിറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ ഇത്തരം ദുരനുഭവങ്ങൾ ഏറ്റുപറയാൻ മലയാള സിനിമാ രംഗത്തെ കൂടുതൽ ആളുകൾ മുന്നോട്ട് വരുന്നു. ഇന്നലെ റിപ്പോർട്ടർ ചർച്ചയിൽ ഗായത്രി വർഷ എന്ന സിനിമാ നടി ചില ദുരനുഭവങ്ങൾ പച്ചയ്ക്ക് തുറന്നു പറഞ്ഞിരുന്നു. ഒരു സംവിധായകന് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവാതെ വന്നതോടെ താൻ സിനിമ വേണ്ടെന്ന് വെച്ചു എന്ന് നടി വെളിപ്പെടുത്തി ഇന്നലെ ചാനൽ ചർച്ചയിൽ. സിനിമാ രംഗത്തെ ചൂഷണങ്ങളെക്കുറിച്ച് തനിക്ക് വ്യക്തമായി അറിയാമെന്നാണ് അവർ ചാനൽ ചർച്ചയിൽ തുറന്നടിച്ചത്. മറ്റു പലരും പരാതികളുമായി രംഗത്തിറങ്ങാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. മലയാളത്തിലെ പ്രമുഖ നടനിൽ നിന്നുള്ള മോശം അനുഭവം പങ്കുവച്ച തിലകന്റെ മകൾ പക്ഷേ നടന്റെ പേര് വെളിപ്പെടുത്തിയില്ല. ഇത് തന്നെയാണ് ഇപ്പോൾ മലയാളികളുടെ ഏറ്റവും മുഖ്യ പ്രശ്നവും. ആരൊക്കെയാണ് ആ പ്രമുഖ നടന്മാർ? ജനങ്ങൾ ആരാധിക്കുന്ന ഏറ്റവും പ്രമുഖ നടൻ ഉൾപ്പെടുന്ന കോക്കസാണ് മലയാള സിനിമാ ലോകത്ത് അധോലോകമായി പ്രവർത്തിക്കുന്നത് എന്നിക്കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി തൻ്റെ റിപ്പോർട്ടിൽ വ്യക്തമായി പരാമർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടിയും mohanlal ഉം പുതുമുഖ നടന്മാരുമൊക്കെ ഇപ്പോൾ സംശയനിഴലിൽ നിൽക്കുന്നത്. യഥാർത്ഥ പ്രതികളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ സംശയം ജനങ്ങൾക്കിടയിൽ ശക്തമാകും. മുതിർന്ന മാധ്യമപ്രവർത്തകനായ ജോൺ മുണ്ടക്കയം ഇക്കാര്യം തന്റെ ഫേസ്ബുക്കിൽ തുറന്നെഴുതുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ രഹസ്യമാക്കി വെക്കണം എന്ന കമ്മീഷന്റെ ആവശ്യപ്രകാരമാണ് ലൈംഗിക പീഡനം നടത്തിയവർക്കെതിരെ കേസെടുക്കാൻ കഴിയാത്തതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇരയുടെ സ്വകാര്യത സംരക്ഷിക്കാനാണ് ഇങ്ങനെ രഹസ്യമാക്കി വെക്കുന്നത് എന്ന ന്യായീകരണം. ഇത് വാദത്തിനു വേണ്ടി സമ്മതിക്കാം. എന്നാൽ ഒരു ക്രിമിനൽ കുറ്റം നടന്നു എന്ന വസ്തുത നിലനിൽക്കുന്നു. ഇരയുടെ സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ട് തന്നെ കുറ്റം ചെയ്തവർക്കെതിരെ നടപടി വേണ്ടേ? റിപ്പോർട്ടിലെ ഒരു വരി പോലും പുറത്തുവിടരുത് എന്ന് പറഞ്ഞ കമ്മീഷൻ കുറേ ഭാഗങ്ങൾ പുറത്തുവിടാൻ സമ്മതിച്ചല്ലോ. അതിനായി സർക്കാരിന് കോടതിയെ സമീപിച്ചു. കോടതി ഇടപെട്ടാൽ ബാക്കി ഭാഗവും പുറത്തുവരും. അതിനുള്ള ഇച്ഛാശക്തി സർക്കാരിനുണ്ടോ എന്നതാണ് പ്രശ്നം. അല്ലെങ്കിൽ വലിയവർക്കും ചെറിയവർക്കും രണ്ട് നീതി എന്ന അവസ്ഥ വരില്ലേ?
ഇവിടെയാണ് നടൻ ദിലീപിനും മറ്റ് നടന്മാർക്കുമൊക്കെ ഇരട്ട നീതി എന്ന പ്രശ്നം ഉയർന്നു വരുന്നത്. ഇന്നലെ ജോൺ മുണ്ടക്കയം തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു, എന്തുകൊണ്ട് നടനെതിരെ ബലാത്സംഗത്തിന് കേസെടുക്കുന്നില്ല? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്തുകൊണ്ടും നന്നായി. മലയാള സിനിമാ വ്യവസായം അതിൻ്റെ ശുദ്ധീകരണത്തിന് ഇത് വഴിയൊരുക്കും. അതേസമയം ഉന്നത നടന്മാർ നടികളോട് മോശമായി പെരുമാറിയെന്ന് പറയുകയും അവരുടെ പേര് മറച്ചുവെക്കുകയും ചെയ്തത് വഴി എല്ലാ പ്രമുഖ നടന്മാരും സംശയത്തിൻ്റെ നിഴലിലായി. സിനിമയിൽ മാന്യമായി പെരുമാറുന്നവർ ഉണ്ടെങ്കിൽ അവരോട് കാണിക്കുന്ന അനീതിയല്ലേ ഈ മറച്ചുവെക്കൽ? ഈ മറച്ചുവെക്കൽ തന്നെയാണ് ഇപ്പോൾ mohanlal-ന് നേരെ ചില ചൂണ്ടുവിരലുകൾ ഉയരാനുള്ള കാരണം. മമ്മൂട്ടിക്ക് നേരെയും മറ്റ് നടന്മാർക്ക് നേരെയുമൊക്കെ ആ ചൂണ്ടുവിരലുകൾ നീണ്ടു നിൽക്കുന്നു. അത് മാറ്റിക്കളയാനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന ഭരണകൂടത്തിനുണ്ട്. mohanlal ഒന്ന് കൈഞ്ഞൊടിച്ചാൽ ആയിരക്കണക്കിന് യുവതികൾ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഓടിവരില്ലേ എന്ന ചോദ്യമുയർത്തുന്നു ചിലർ സമൂഹ മാധ്യമങ്ങളിൽ. എന്നാൽ മറ്റു ചിലർ ഇതിനെ വിശദീകരിക്കുന്നത് മറ്റു തലങ്ങളിലാണ്. ചിലർക്ക് വേട്ടക്കാരനാവുക തന്നെയാണിഷ്ടം. അതുകൊണ്ട് വേട്ടയാടി പിടിക്കുക ചിലരുടെ ശീലമാണ്. mohanlal-ന് എന്ത് ലൈംഗിക ദാരിദ്ര്യം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നു ചിലർ. മറ്റു ചിലർ വേട്ടക്കാരുടെ ഉപമകൾ പങ്കുവയ്ക്കുന്നു. മമ്മൂട്ടിയെപ്പോലും വെറുതെ വിടുന്നില്ല. എഴുപത്തിനാലുകാരനായ മമ്മൂട്ടിയും അറുപത്തിനാലുകാരനായ mohanlal-ഉമൊക്കെ എന്തിനാണിങ്ങനെ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നത്? ആരാണ് യഥാർത്ഥ പ്രതികൾ എന്ന് ചൂണ്ടിക്കാട്ടാനുള്ള ആർജവം എന്തുകൊണ്ട് ഭരണകൂടം സ്വീകരിക്കുന്നില്ല? പകരം മലയാള സിനിമാ ലോകത്തെ ഒന്നടങ്കം പാതാളക്കുഴിയിലേക്ക് തള്ളിയിട്ട് എല്ലാവരും ചേർന്ന് കല്ലെറിയുന്ന കാഴ്ച. മലയാള സിനിമാ മേഖലയെ ഇപ്പോൾ ഉലച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനൊപ്പം സമർപ്പിച്ച നിർണായക രേഖകൾ സർക്കാരിൻ്റെ കൈവശമുണ്ട്. മൊഴി നൽകിയവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടരുത് എന്ന് മാത്രമാണ് ഹേമ കമ്മിറ്റി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ മൊഴികളുടെ അടിസ്ഥാനത്തിൽ വേട്ടക്കാർക്കെതിരെ നടപടികൾ എടുക്കരുത് എന്ന് ഹേമ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടില്ല. സിനിമാ മേഖലയിലെ ദുരനുഭവങ്ങളുടെ തെളിവായി വാട്സാപ്പ് ചാറ്റുകൾ, ഓഡിയോ ക്ലിപ്പുകൾ എന്നിവയാണ് കമ്മിറ്റിക്ക് കൈമാറിയിരിക്കുന്നത്. റിപ്പോർട്ടിൽ ചേർത്തിരിക്കുന്ന മൊഴികൾക്ക് കരുത്തു പകരുന്ന തെളിവുകൾ തന്നെയാണ് കമ്മിറ്റി സർക്കാരിന് കൈമാറിയിരിക്കുന്നതും. ഇവയൊക്കെ ഡിജിറ്റൽ രേഖകളായി പെൻഡ്രൈവിൽ സർക്കാരിന് കൈമാറി എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതിനൊപ്പം മൊഴികളും വീഡിയോയിൽ പകർത്തിയിരുന്നു. മൊഴികളുടെ പകർപ്പും സർക്കാരിൻ്റെ കൈവശമുണ്ട്. ഇതൊക്കെ ഇന്ന് രഹസ്യരേഖയായി സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര രഹസ്യ വിഭാഗത്തിൻ്റെ പക്കലാണുള്ളത്. മുദ്ര വെച്ച് നൽകിയ രേഖകൾ കോടതി അനുമതി ഇല്ലാതെ പരസ്യപ്പെടുത്താനോ അന്വേഷണ സംഘത്തിന് കൈമാറാനോ സാധിക്കില്ല എന്ന ന്യായീകരണമാണ് സർക്കാരിന്. പെൻഡ്രൈവുകളിലും സീഡുകളിലുമായി നൽകിയിരിക്കുന്ന രേഖകൾ സിനിമാ മേഖലയിലെ പല വൻ മുഖംമൂടികളും അഴിഞ്ഞു വീഴാൻ ഇടയാക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു.
റിപ്പോർട്ടിൻ്റെ യഥാർത്ഥ കോപ്പിക്കൊപ്പം രണ്ട് പകർപ്പുകൾ, റിപ്പോർട്ടിനൊപ്പം വിവിധ രേഖകൾ സാംസ്കാരിക മന്ത്രിക്ക് കൈമാറിയിരുന്നു എന്നതിൻ്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. എന്നാൽ അനുബന്ധമായി രേഖകളില്ല എന്നിപ്പോൾ സാംസ്കാരിക മന്ത്രി വിശദീകരിക്കുന്നു. തൻ്റെ ഓഫീസിൽ റിപ്പോർട്ടിൻ്റെ മറ്റു കോപ്പികളില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഹേമ കമ്മിറ്റി ഒരു കത്ത് സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. എല്ലാ തെളിവുകളും ഭദ്രമായി കയ്യിൽ വച്ച് ഒരുപക്ഷെ മലയാള സിനിമാ ലോകത്തോട് ബ്ലാക്ക്മെയിൽ രൂപത്തിൽ സംസാരിക്കാനും കാര്യങ്ങൾ തങ്ങളുടെ വരുതിയിലാക്കാനും ഇനി ഭരണകൂടത്തിലെ ചില ഉന്നതർ ശ്രമിച്ചേക്കാം. നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉൾപ്പെടെ ചലച്ചിത്ര രംഗത്തുയർന്ന ഒരു വിഷയവും നിയമ നടപടിയില്ലാതെ പോയിട്ടില്ല എന്ന് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നു. എന്നാൽ നേരെ വിപരീതമായ കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. യഥാർത്ഥ പ്രതികളെ ചൂണ്ടിക്കാട്ടാനുള്ള ഉത്തരവാദിത്വം ഇപ്പോൾ ഭരണകൂടത്തിന് മുന്നിലാണ്. അതല്ലാതെ നിരപരാധികളെ കൂടി ചേർത്ത് സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലും മാധ്യമങ്ങളിലുമൊക്കെ ഇങ്ങനെ എടുത്തലക്കുന്നത് അതിക്രൂരമാണ് എന്നോർക്കുക. ഇത്ര വലിയ സ്ഫോടനാത്മകമായ സംഭവങ്ങൾ കേരളത്തിൽ നടന്നിട്ടും എന്തുകൊണ്ട് mohanlal-ഉം മമ്മൂട്ടിയുമൊന്നും തങ്ങളുടെ സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പെഴുതുന്നില്ല? എന്തുകൊണ്ട് പൃഥ്വിരാജ് സുകുമാരനെ പോലെയുള്ളവർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നില്ല? ഒരൊറ്റ ആസിഫ് അലി മാത്രമാണ് മൊഴി നൽകിയവർക്കൊപ്പം എന്ന് ഇന്നലെ പ്രഖ്യാപിച്ചത്. അതല്ലാതെ വിപ്ലവത്തിൻ്റെ ശബ്ദരേഖകൾ പലപ്പോഴും പുറത്തേക്ക് വിടാറുള്ള നമ്മുടെ തീപ്പൊരി നായകർ ഇന്നെവിടെ? ജോജു, നിവിൻ പോളി, ടൊവിനോ തോമസ് തുടങ്ങിയവർക്ക് എന്തുകൊണ്ട് തങ്ങളുടെ നിലപാട് പ്രഖ്യാപിക്കാൻ ത്രാണിയില്ല? ഫഹദ് ഫാസിലിനെ പോലെയുള്ളവർ എന്തുകൊണ്ട് നിശബ്ദരായിരിക്കുന്നു? മലയാള സിനിമാ ലോകം തങ്ങളുടെ കൈപ്പിടിയിലൊതുക്കി സ്വയം നിർമ്മാതാക്കളായി അവരോധിതരായി അതിനുശേഷം കോടികളുടെ കിലുക്കത്തിൽ വലിയ വലിയ സാമ്രാജ്യങ്ങളിൽ കഴിയുന്നവർക്ക് ഇപ്പോൾ ഇതൊക്കെ ഇരുളടഞ്ഞ അധ്യായങ്ങളാവാം. അഥവാ തങ്ങളുടെ സാമ്രാജ്യങ്ങളുടെ നേർക്ക് ഏതെങ്കിലുമൊക്കെ ചൂണ്ടുവിരലുകൾ ഉയർന്നു വരുമോ എന്ന ഭയപ്പാട്. വിചിത്രമെന്ന് പറയട്ടെ, ഇന്നലെ mohanlal ഫാൻസ് പേജുകളിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. ഇതായിരുന്നു mohanlal-ന്റെ ചില ചിത്രങ്ങൾ നൽകി അടിക്കുറിപ്പ് കൊടുത്തിരുന്നത്. mohanlal ആശുപത്രിയിൽ എന്ന് കേട്ട് വിഷമിച്ചവർക്ക് മുന്നിലേക്ക് അദ്ദേഹം നടന്നു വരുന്നു. ആശുപത്രിയിലാണ് എന്ന റിപ്പോർട്ടുകൾ പൊളിക്കുകയായിരുന്നു mohanlal ഫാൻസിൻ്റെ ലക്ഷ്യം. മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ് റിഹേഴ്സൽ ക്യാമ്പിലാണ് mohanlal എത്തിയത്. അവിടെ ഇടവേള ബാബു, സിദ്ദിഖ്, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, അർജുൻ അശോകൻ തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. mohanlal ക്യാമ്പിലെത്തി വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് നടന്നു നീങ്ങുന്ന സുന്ദര കാഴ്ചകൾ. അതേ, ഫാൻസ് ക്ലബ്ബുകൾ പരസ്പരം പോർവിളിക്കുന്നു, തങ്ങളുടെ സൂപ്പർ സ്റ്റാറിനും മെഗാസ്റ്റാറിനും വേണ്ട കരുക്കൾ നീക്കുന്നു. അതിലപ്പുറം മറ്റ് പുതുമുഖ നായക നടന്മാരും മലയാള സിനിമ അടക്കി ഭരിക്കുന്നവരുമൊക്കെ തങ്ങളുടെ ഭാഗം ഭദ്രമാക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ചില നടന്മാരെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവരൊക്കെ വിദേശ യാത്രകളിലും. ഹേമ കമ്മിറ്റി ഉണ്ടാക്കിയ പൊല്ലാപ്പ് ചില്ലറയല്ല എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.